Hello friends, welcome back to A R I Collections. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നല്ല വെരി ലോവസ്റ്റ് പ്രൈസ് റേഞ്ചിൽ വരുന്ന നല്ല കോട്ടൺ ഡ്രസ് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല ലോവസ്റ്റ് പ്രൈസ് റേഞ്ചിൽ തന്നെ വരുന്ന അടിപൊളി കളക്ഷൻസ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ പ്രൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന, ലൈറ്റ് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു നാല് ചുരിദാർ മെറ്റീരിയൽസാണ് നമ്മൾ കാണിക്കുന്നത്. കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളും ബോട്ടവും എല്ലാം കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഒരു വൈറ്റ് കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് നല്ലൊരു വൈറ്റ് കളറിൽ നല്ലൊരു ബോർഡർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളിലും നല്ലൊരു വൈറ്റ് കളറിൽ ലൈസ് ബോർഡർ, ചെറിയ നോർമലായിട്ട് നല്ലൊരു ലൈസ് ബോർഡർ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം കളർ സെയിം ടോപ്പിൻ്റെ കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇപ്പോൾ ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ light grey and light pink, പിന്നെ ഒരു ലൈറ്റ് സ്കിൻ കളർ എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു നാല് കളറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ WhatsApp number eight triple one eight three seven three nine six എന്ന നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ തരാം.
You're mine, oh, just so you know, you're mine for sure. Yeah.
Mm.